മുപ്പത്.
രക്ഷയുടെ ദിനത്തിന് വേണ്ടി
ഏറ്റു പറഞ്ഞേ.
രക്ഷയുടെ ദിനത്തിന് വേണ്ടി
നിങ്ങളെ മുദ്രിതരാക്കിയ
നിങ്ങളെ മുദ്രിതരാക്കിയ
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്.
വേദനിപ്പിക്കരുത്.
Praise the Lord. തെസ്സലോനിക്കർ അഞ്ച് പത്തൊമ്പത്. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്.
ആത്മാവിനെ നിങ്ങൾ നിർവീര്യമാക്കരുത്. അതായത് ഇതിൻ്റെ അകത്ത് വിഷയം എന്ന് പറയണത്, നമ്മൾ എപ്പോഴും ഉടമ്പടിയിലിരിക്കുന്നവരെ പരിശുദ്ധാത്മാവ് നിർജീവമാകാതിരിക്കാനും വേദനിക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസങ്ങളിലൊരു ആൾ എന്നോട് ഒരു കേസ് കൊടുക്കുന്നതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം കേസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളിനെ കൂടുതൽ ച- കോടതി ചാർജിങ് വരണമെങ്കിൽ വക്കീൽ പറഞ്ഞിരിക്കണത് ഇന്ന ഇന്ന വകുപ്പുകൾ കൂടി കൂട്ടിച്ചേർക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, ഈ വകുപ്പുകൾ കൂട്ടിച്ചേർക്കാമെന്ന് ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈ വകുപ്പ് സത്യമാണോ? പറഞ്ഞു, സത്യമല്ല, ആളെ നമ്മളെ കുരുക്കണമെങ്കിൽ അതേ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞു, പരിശുദ്ധാത്മാ പ്രവർത്തിക്കത്തില്ല. എന്താ കാര്യം? അസത്യത്തിൻ്റെ ആത്മാവ് ഒരു സത്യത്തെ പരിശുദ്ധാത്മാവിനെ വിളിക്കണത് എന്താണ്? സത്യത്തിൻ്റെ ആത്മാവെന്നാണ് വിളിക്കണത്. സത്യത്തിൽ നിന്നുള്ളവരെല്ലാം എൻ്റെ സ്വരം കേൾക്കും. ഉടമ്പടി ജീവിതം എന്ന് പറയണത് സത്യത്തിൻ്റെ ഒരു ജീവിതമാണ്. അവിടെ നിങ്ങൾ തോറ്റാലും സത്യമോ വെടിയരുത്. നിങ്ങൾ മറ്റുള്ളവരുടെ പ്രതികളുടെ മുമ്പിൽ പിശാചിന് മുമ്പിൽ ജയിക്കാൻ വേണ്ടി പിശാചിൻ്റെ ആയുധങ്ങൾ ഉപയോഗിക്കരുത്. ദൈവത്തിൻ്റെ ആയുധങ്ങൾ ഉപയോഗിക്കണം. ആറ് ഇരുപത്തഞ്ച് എഫെസ്യൻസ് എടുക്കട്ടെ. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Ephesus ആറാം അധ്യായം പതിമൂന്ന് മുതലുള്ള തിരുവചനങ്ങൾ.
എഫെസ്യൻസ് ആറ് പതിമൂന്ന്.
അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ.
അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും
ആയുധങ്ങളും ധരിക്കുവിൻ.
തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട്
തിന്മയുടെ ദിനത്തിൽ ചെറുത്ത് നിൽക്കുവാനും
എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട്
പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും.
പിടിച്ചു നിൽക്കാനും
അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും.
അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി
അതിനാൽ സത്യം കൊണ്ട്
അരമുറുക്കി
നീതിയുടെ കവചം ധരിച്ച്
നീതിയുടെ കവചം ധരിച്ച്
നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ.
നിങ്ങൾ
ഉറച്ചു നിൽക്കുവിൻ.
സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന
സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള
ഒരുക്കമാകുന്ന
പാദരക്ഷകൾ ധരിക്കുവിൻ.
പാദരക്ഷകൾ ധരിക്കുവിൻ.
സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ
സർവോപരി ദുഷ്ടന്റെ
ജ്വലിക്കുന്ന കൂരമ്പുകളെ
കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന
കെടുത്തുന്നതിന്
നിങ്ങളെ ശക്തരാക്കുന്ന
വിശ്വാസത്തിന്റെ പരിച എടുക്കുവിൻ.
വിശ്വാസത്തിന്റെ പരിച എടുക്കുവിൻ.
രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും
രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും
ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ.
ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാൾ
എടുക്കുകയും ചെയ്യുവിൻ.
Praise the ഉടമ്പടി ജീവിതത്തിലെ ഒരു ജീവിതക്രമമുണ്ടത്.
Praise the Lord.
ജീവിതക്രമം അതായത് ഇപ്പം ഈ നമ്മുടെ ജെറോമി പറയണത്, അവസാനം പറയണത്, ഞങ്ങൾ ഉടമ്പടി ജീവിക്കാൻ തുടങ്ങിയപ്പോൾ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ വാക്ക്. എന്താ അദ്ദേഹം പറയണത്? ഞങ്ങളെ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയെന്നോ ഞങ്ങൾ ദാനധർമ്മം ചെയ്യാൻ തുടങ്ങിയെന്നോ എന്നല്ല പറയണത്. ഞങ്ങൾ എന്തൊരു കോൺഷ്യസാണ്, ഞങ്ങൾ ഉടമ്പടി ജീവിക്കാൻ തുടങ്ങിയപ്പോൾ എന്ത് പറ്റി? ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഉടമ്പടിയുടെ പ്രൊട്ടക്ഷൻസ് വരും. എന്താണ് പ്രൊട്ടക്ഷൻ എന്ന് പറയണത്? അതിനകത്ത് വാഗ്ദാനങ്ങളാണ് ഉടമ്പടിയുടെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഉടമ്പടി എടുക്കുന്ന, അപ്പോൾ നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ നമ്മളൊക്കെ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരണത് ഒരു അക്കൗണ്ട് ദൈവമായിട്ട് ഓപ്പൺ ചെയ്യുകയാണ് നമ്മൾ. ആ അക്കൗണ്ടിൻ്റെ സാധ്യത എന്ന് പറഞ്ഞാൽ ദൈവത്തിന് എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത് വാഗ്ദാനങ്ങളിലേക്കാണ് നമ്മൾ വരണത്. ആ വാഗ്ദാനങ്ങൾ ഒന്നാണ്, എന്താ ഉള്ളത്? ഞാൻ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയക്കുമെന്നുള്ളത്. അപ്പോൾ ഇവിടെ ചെന്നാലും നമുക്ക് മുമ്പേ കർത്താവ് ആ ജോലി ചെയ്യാൻ വേണ്ടിയുള്ള ആളെ നമുക്ക് വേണ്ടി നിശ്ചയിച്ചിരിക്കും. വല്ലാത്ത പ്രൊട്ടക്ഷൻ. അപ്പോൾ ഈ ജെറോമിയുടെ വിഷയം എന്ന് പറയണത്, ജെറോമി ഉടമ്പടി എടുത്ത്, ജെറോമി എന്താ ലൈഫ് എന്താണ്? ഉടമ്പടി അല്ലാത്തൊരു ജീവിതത്തിൽ മെറിറ്റിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുകയും സ്വന്തം കഴിവിൽ നല്ല ശമ്പളമാണ്, അപ്പം അതുകൊണ്ട് അതിലുകൊണ്ട് ജീവിച്ച് പോകണവർ. ഇപ്പം ഈ പ്രത്യേകിച്ച് അതുകൊണ്ട് പ്രാർത്ഥനാ ജീവിതം ഭയങ്കര ഡാമേജാണ്. എന്താ കാര്യം? മെറിറ്റ് കൊണ്ട് തന്നെ അയാൾ ജീവിക്കുന്നുണ്ട് ഭൗതികമായി. അപ്പം ഭൗതികമായ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങളെ ദൈവത്തിൽ ആശ്രയിക്കണമെങ്കിൽ ഭയ വചനം നിങ്ങളെ ഒരു രണ്ടാം തരം പൗരനായിട്ടാണ് കാണുന്നത്. ദൈവരാജ്യത്തെ പയ പൗരന്മാരെ രണ്ടായിട്ട് വചനം തിരിച്ചിട്ട് പറയും, നിങ്ങൾ മറ്റു മനുഷ്യരെക്കാൾ ഹതഭാഗ്യന്മാരാണ്. എന്താണ് ഇങ്ങനെയുള്ള ഒരു ദൗത്യം വചനവും ആത്മാവിനെയും പ്രോമിസ് ചെയ്യപ്പെടാത്ത ഒരു ജനതയെക്കാളും മോശമാണ് ആര്? ഈ സ്വന്തം ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ക്രിസ്തുവിൽ ആശ്രയിക്കുന്നവർ. അപ്പോൾ എപ്പോഴും ക്രിസ്തുവിൽ ആങ്കർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് മാത്രമേ ഈ ഭൗതിക ആവശ്യങ്ങൾ വരുന്നുള്ളൂ. ഫിഫ്റ്റി പെർസെൻറ്റ് നിത്യതയാണ് വരുന്നത്. അപ്പം നിത്യതയെക്കുറിച്ച് കോൺഷ്യസ് ആകണം. അതുകൊണ്ടാണ് ഭജന എപ്പോഴും പറയണത് യേശു ക്രിസ്തുവിൽ എടുത്ത വചനം എടുത്ത് ഒന്ന് കുറേ പതിനഞ്ച് പത്തൊമ്പത്,
ഈ ജീവിതത്തിന് വേണ്ടി മാത്രം
ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ
ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ
പ്രത്യാശ
പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ
നമ്മൾ എല്ലാ മനുഷ്യരെയും കാൾ
എല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യരാണ്.
നിർഭാഗ്യരാണ്.
അപ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ, ഈ ജീവിതത്തിന് വീട്, ജോലി, വിവാഹം, പ്രൊമോഷൻ, പി ആർ, പെൻഷൻ, ഇങ്ങനെയുള്ള ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നിങ്ങളെ ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചെങ്കിൽ എന്ത് പറ്റും?
അത് നിങ്ങൾ പ്രസാദവരത്തിലോ നിത്യതയിലോ അല്ല വിശ്വസിക്കണത്. അപ്പം മറ്റു മനുഷ്യരെക്കാളും നിങ്ങൾ ഹതഭാഗ്യവരാകും. എന്നും കുന്നും നമ്മൾ ഉടമ്പടി പുതുക്കുന്ന ഇപ്പം ഇപ്പം നീല പേപ്പർ ചില ആൾക്കാരുടെ കയ്യിലുണ്ട്, ചില ആൾക്കാരുടെ സിൽവർ ഗ്രേ ഉണ്ട്. ഇപ്പം ഞാൻ സിൽവർ ഗ്രേക്കാരോട് ചോദിക്കും, എന്നാ നിയോഗം വെച്ചിരിക്കണത്? അത് മക കെട്ടിച്ചു വിട്ട മകളുടെ അയാളുടെ മകളുടെ മകൾ, അതായത് ഇവരുടെ പേരക്കിടാവ് ഇപ്പം എന്തോ കുഴപ്പമുണ്ടെന്ന് പറയണത് അവളെന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു, അതാണ് വെച്ചിരിക്കണത്. അപ്പം നിങ്ങൾ ഞാൻ അപ്പം നിങ്ങൾ മരണം വരെ ഉടമ്പടി ജീവിച്ച് സിൽവർ ഗ്രേയും കഴിഞ്ഞാലും ഇതുപോലെയുള്ള ഈ അലവലാതി കാര്യങ്ങളെ വെക്കത്തുള്ളൂ. ഇവർ ഇവർ ശരിക്കും പറഞ്ഞ് സിൽവർ ഗ്രേയിലേക്കുള്ള ആൾക്കാർ വെക്കേണ്ടത് എന്താണ്? ഈ നിത്യത, ഈ ഭൗതികമായ വിഷയങ്ങളൊന്നും വെക്കരുത്. ഇതൊക്കെ എന്താ കാര്യം? ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണെന്ന് എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും കുറിച്ചാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ ഈ ആറ് കാര്യങ്ങളും വെക്കേണ്ടത് എന്താണ്? കർത്താവിനെ അറിയാത്ത അറിയിക്കാനും അറിഞ്ഞവരെ ആഴപ്പെടുത്താനും അതുപോലെയുള്ള പുതിയ പുതിയ ദൈവമേഖലകളിലെ ശുശ്രൂഷ കാര്യങ്ങളല്ലേ വെക്കേണ്ടത്. അപ്പോൾ ദൈവ അപ്പോൾ ഉടമ്പടി ഗ്രോത്ത് അങ്ങനെ വരണത്. അപ്പം അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ സിൽവർ ഗ്രേ കഴിഞ്ഞിട്ട് ഇപ്പം നിർത്തി, പുതുക്കൽ നിർത്തി വെച്ചതിൻ്റെ കാര്യം. ഇനിയിപ്പോൾ വളരെ ഞാനിപ്പോൾ എല്ലാവരും നേരിട്ട് ഒരു ദിവസം കാണും, സിൽവർ ഗ്രേക്കാരെല്ലാവരും നേരിട്ട് കാണും. എന്നിട്ട് അവരുടെ എല്ലാം എടുപ്പിക്കും ഞാൻ, അവരുടെ നിയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് എടുപ്പിക്കും. എടുപ്പിച്ചിട്ട് അവരെ അവർക്ക് പ്രത്യേക ധ്യാനം നടത്തി. അതിനാണ് മരിയൻ അഗ്നി അഭിഷേക ധ്യാനം എന്ന് പറഞ്ഞൊരു ധ്യാനം വരുന്നുണ്ട്, താമസമുള്ള ധ്യാനമാണ്. അപ്പം അവരെ കറക്റ്റ് ചെയ്തിട്ട് അവർക്ക് കറക്റ്റ് പരിശുദ്ധാത്മാവിനെ അഭിഷേകം ചെയ്തിട്ട് അവരെ ഇനിയുള്ള കാലങ്ങളിൽ ഇതിൻ്റെ ആത്മീയത എന്ന് പറയുന്നത് ഇനി നമ്മുടെ ഇല്ലായ്മ ഓർത്തുകൊണ്ടും ഞാൻ പ്രശംസിക്കുമെന്ന് പറയുന്ന ഒരു ആധ്യാത്മികത. അതാണ് ബൈബിളിൻ്റെ ആത്മീയത എന്ന് പറയുന്നത്. Take the word of God. ശ്രുതികട hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഒമ്പത്.
ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന്
ക്രിസ്തുവിന്റെ ശക്തി എന്റെ മേൽ ആവസിക്കേണ്ടതിന്
ഞാൻ പൂർവാധികം സന്തോഷത്തോടെ
എന്റെ പൂർവാധികം സന്തോഷത്തോടെ
സന്തോഷത്തോടെ
എന്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും.
എന്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും.
ഇപ്പം നമ്മൾ ഉടമ്പടിയുടെ ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും ഒക്കെ നമ്മുടെ ഇല്ലായ്മ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുകയല്ലേ ചെയ്യണത്, ഇല്ലേ? ഉടമ്പടി പുരോഗമിക്കുന്നതനുസരിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന പ്രശംസയായിട്ട് മാറും. അതാണ് വ്യത്യാസം. പ്രാർത്ഥന പരിശുദ്ധാത്മാവ് നിറയുന്ന അനുസരിച്ചുകൊണ്ട് നമ്മുടെ ഇല്ലായ്മ ദൈവകൃപ ആർജിക്കാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് ആന്തരിക സന്തോഷമുണ്ടാകും. ആന്തരിക സന്തോഷമുണ്ടാകും. അത് അഭിഷേകത്തിൻ്റെ വേറെ ഒരു മുതിർന്ന തലമാണ്. അപ്പോൾ അത് നിങ്ങളുടെ അതിലേക്ക് അതിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമ്മൾ ചോദിക്കത്തില്ല ദൈവത്തോട്. ആ ദിവസം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അഗ്നി അഭിഷേകത്തിൻ്റെ ആ ദിവസം നിങ്ങൾ എന്നോടൊന്നും ചോദിക്കത്തില്ല. Take the word of God. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
യോഹന്നാൻ പതിനാറ് ഇരുപത്തിമൂന്ന്.
ആ.
അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല.
അന്ന് നിങ്ങൾ എന്നോട്
ഒന്നും ചോദിക്കുകയില്ല.
അപ്പൊ ആറ് നിയോഗങ്ങളില്ല, അസ്തമിച്ചു. ആറ് നിയോഗങ്ങൾ അസ്തമിക്കും അവിടെ വെച്ച്. ചോദിക്കണ എന്താണ്? പരിശുദ്ധാത്മാവ് മാത്രമേ ചോദിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് അവസാനം വരുമ്പോൾ നിയോഗങ്ങളെല്ലാം അവസാനിച്ചതിന് ശേഷം ഏഹ്, ഈശോ പരിശുദ്ധാത്മാവിനെ അപ്പോസ്തലന്മാർക്ക് കൊടുക്കണതിൻ്റെ കാര്യം. അവിടെ വെച്ച് വരുമ്പോൾ പരിശുദ്ധാത്മാവ് ഈ വെള്ളം കുടിക്കണം ഇനിയും ദാഹിക്കും. നിയോഗം തന്നെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്ന് അത് നേടി നേടി പിന്നെ നിയോഗം വെച്ച് അത് നേടി നേടി അത് നിയോഗം വെച്ച് പിന്നെ നേടി നേടിയിരിക്കുമ്പോൾ ഈ വെള്ളം കുടിക്കണവന് ഇനിയും ദാഹിക്കും. പിന്നെ നിയോഗങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി ചാകണ വരെ നിയോഗങ്ങളാവും. എന്താ കാര്യം? ദൈവം അത് ഉദ്ദേശിക്കണില്ല. ഈ വെള്ളം കുടിക്കണ ഇനിയും ദാഹിക്കും. ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവർക്ക് take the word of God. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, hallelujah, hallelujah.
യോഹന്നാൻ നാല് പതിമൂന്ന് പതിനാല് തിരുവചനങ്ങൾ.
യോഹന്നാൻ നാല് പതിമൂന്ന് പതിനാല്.
യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന ഏവനും
യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന ഏവനും
വീണ്ടും ദാഹിക്കും.
വീണ്ടും ദാഹിക്കും.
അപ്പൊ പുതിയൊരു ആവശ്യം, പുതിയ പുതിയ ആവശ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആക്രാന്തം ഉണ്ടായിക്കൊണ്ടിരിക്കും, അസ്വസ്ഥത ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ എന്താണ്? ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവർക്കൊരിക്കലും ദാഹിക്കത്തില്ല. ഞാൻ തരുന്ന വെള്ളം എന്താണ്? തിരുനാളിൻ്റെ മഹാദിനത്തിൽ അവൻ എഴുന്നേറ്റ് നിന്നു ഉച്ചത്തിൽ പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുത്ത് വരട്ടെ, എന്നെ വിശ്വസിക്കുന്ന അധരത്തിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
ഏഴ് മുപ്പത്തേഴ് യോഹന്നാൻ. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah.
യോഹന്നാൻ ഏഴ് മുപ്പത്തിയേഴ്.
യോഹന്നാൻ ഏഴ് മുപ്പത്തേഴ്.
തിരുനാളിന്റെ അവസാനത്തെ മഹാദിനത്തിൽ
തിരുനാളിന്റെ അവസാനത്തെ മഹാദിനത്തിൽ
യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു,
യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു,
ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ.
ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുത്ത് വന്ന്
അടുക്കൽ വന്ന് കുടിക്കട്ടെ.
എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന്
എന്നെ വിശ്വസിക്കുന്ന ഹൃദയത്തിൽ നിന്ന്
ഹൃദയത്തിൽ നിന്ന്
വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ
വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ
ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും.
ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും.
എന്താണ് ജീവിതത്തിന്റെ അരുവിയും താഴെ പറയുന്നുണ്ട്. തന്നിൽ വിശ്വസിക്കാതിരുന്നവര് സ്വീകരിക്കാതിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് അവനത് പറഞ്ഞത് എന്ന് പറഞ്ഞ് തന്നിൽ വിശ്വസിക്കാനിരുന്നവര്
തന്നിൽ
വിശ്വസിക്കാനിരുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് അവനത് പറഞ്ഞത്.
സ്വീകരിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് അവനത് പറഞ്ഞത്. ശ്രുതികട്ടെ hallelujah.
Hallelujah, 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 യേശുവേ നന്ദി.
hallelujah.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഞങ്ങളെ ആത്മാവാൽ
യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കൈയടിച്ചോണ്ട്.
അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ജീവജലത്തിനരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ. ജീവജലത്തിനരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ. സ്നേഹാഗ്നിജ്വാല എന്നിൽ കത്തിപ്പടരണമേ. സ്നേഹാഗ്നിജ്വാല എന്നിൽ കത്തിപ്പടരണമേ. ആത്മാവേ പരിശുദ്ധാത്മാവേ, ആത്മാവേ പരിശുദ്ധാത്മാവേ, എന്നിൽ വാഴുന്ന ആത്മാവേ, എൻ ഹൃദയത്തിൽ വാഴുന്ന ആത്മാവേ, നിറയണമേ, എന്നിൽ നിറയണമേ, നിറയണമേ, എന്നിൽ നിറയണമേ. ജീവജലത്തിൻ അരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ. ജീവജലത്തിൻ അരുവിയായി നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ. സ്നേഹാഗ്നിജ്വാലയായി എന്നിൽ കത്തിപ്പടരണമേ. സ്നേഹാഗ്നിജ്വാലയായി എന്നിൽ കത്തിപ്പടരണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും
അപ്പോൾ ധ്യാനം അതിൻ്റെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപാട് നൽകി നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ധ്യാനം നിങ്ങൾ വീണ്ടും കൂടണം. നിങ്ങൾ ധ്യാനിപ്പിക്കുമ്പോൾ ഞാനും ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവ് നല്ല ചൈതന്യത്തോടെ ഈ കർത്താവിൻ്റെ അവകാശവും ഓഹരിയുമാകുന്ന ദൈവജനത്തോട് കാരുണ്യം കാണിക്കുന്നതാണ് ധ്യാനത്തിൻ്റെ എല്ലാ വശങ്ങളെയും കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരുന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ നിലനിർത്തിക്കൊണ്ടിരുന്നാൽ അതിന് പറ്റുന്നൊരു ജീവിതം ജീവിക്കണമെന്നുള്ളതാണ് ഈ ആറ് പതിമൂന്നിൽ എഫേസ്യൻസ് നമ്മൾ കണ്ടത്. എങ്ങനെ പരിശുദ്ധാത്മ ദുഃഖ ഇപ്പം നടപടി എഫേസസ് എഫേസസ് നാല് മുപ്പത്, തെസ്സലോനിയൻസ് അഞ്ച് പത്തൊമ്പതിൽ പരിശുദ്ധാത്മാവിനെ എങ്ങനെ വേദനിപ്പിക്കാതിരിക്കാം, പരിശുദ്ധാത്മാവിനെ എങ്ങനെ ദുഃഖിപ്പിക്കാതിരിക്കാം, പരിശുദ്ധാത്മാ എങ്ങനെ പരിശുദ്ധാത്മ ജീവിക്കാം, അതിനുള്ള ഒരു ഭൗതിക സാഹചര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ എഫേസ്യൻസ് ആറ് പതിമൂന്ന് പറയണത്. ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിനെന്ന് പറയണത്. ഇതൊക്കെ ഹോംവർക്കുകളാണ്. ഇവിടെ ഇപ്പോൾ എടുത്തവരെ വീട്ടിൽ പോയിട്ട് വീണ്ടും ഈ ധ്യാനം ഒന്നിൽ കൂടണം. പക്ഷെ പ്രാർത്ഥന ദൈവത്തിന് തോന്നണം നിങ്ങൾ ധ്യാനം കൂടുകയാണെന്ന്. അല്ല അച്ഛൻ പറഞ്ഞ് ധ്യാനം കൂടാൻ, അച്ഛൻ പറഞ്ഞ് കൊച്ചി പോകാൻ, ഞാൻ കൊച്ചി പോകുമെന്ന് പറയരുത്. നിങ്ങൾ ദൈവത്തിന് തോന്നണം നിങ്ങൾ ദൈവമേഖലയിലേക്ക് വരുന്നു. ഇപ്പം എന്ത് ഈ നമ്മുടെ ഇവനില്ലേ ജെറോമിയയുടെ പ്രശ്നം എന്താ? ജെറോമി ഇങ്ങനെ മെറിറ്റിൽ മാത്രം സ്വന്തം ഉദ്യോഗ കഴിവ്, സ്വന്തം വിദ്യാഭ്യാസം, സ്വന്തം സർട്ടിഫിക്കറ്റ്, സ്വന്തം പ്രൊമോഷൻ, അങ്ങനെ നല്ല പ്രൊഫൈൽ പെട്ടെന്ന് കൊച്ചു കാലം കൊണ്ട് തന്നെ വലിയ പ്രൊഫൈൽ ഉണ്ടാക്കിയ ആളാണ്. അപ്പം അയാൾ അതുകൊണ്ട് അയാൾക്ക് കുടുംബ പ്രാർത്ഥനയും പള്ളിപ്പോക്കുമൊക്കെ കുറഞ്ഞ് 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 വന്ന് എന്താ മെറിറ്റിലാണ് അദ്ദേഹം ജീവിക്കണത്. മെറിറ്റിൽ ജീവിച്ചുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊട്ടക്ഷൻ ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ദൈവം ഒരു ഓപ്ഷൻ വെച്ചിരിക്കുന്നത്. എന്താണ്? Not by merit but by grace. അതെപ്പോഴും ഓർത്തേക്കണം. മെറിറ്റിൽ മാത്രം നമ്മൾ ആശ്രയിച്ചാൽ നമുക്ക് സംരക്ഷണം പോകും.
പക്ഷെ നമ്മൾ ഗ്രേസിലും ആശ്രയിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഇയാൾക്ക് എന്താ സംഭവിച്ചെന്നറിയാവോ? ഇയാൾ മെറിറ്റിൽ മാത്രം ആശ്രയിച്ച് ജെറോമിക്ക് എന്ത് പറ്റി? പെട്ടെന്ന് സോഫ്റ്റ്വെയർ എല്ലാം ചേഞ്ച് ആയി. സോഫ്റ്റ്വെയർ എൻജിനീയറാണ്. നിങ്ങൾക്കറിയില്ല, ഇപ്പം നമ്മുടെ മൈക്രോസോഫ്റ്റിൻ്റെ ഓരോ പഴയ സംഭവമല്ലല്ലോ ഇപ്പം എടുക്കണേ. ഇപ്പം എ ഐ വന്നപ്പോൾ കമ്പ്യൂട്ടറുകാരുടെ എല്ലാവരുടെയും പണി പോയി, പലരുടെയും ഒരു അമ്പ ഒരു അമ്പത് ശതമാനം ആൾക്കാരുടെ പണി പോയി. അതാണ് ഇപ്പോൾ ആൾക്കാർ ഇടിച്ച് തല്ലി എ I A I പഠിക്കാൻ പോണത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്നപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ പല ആൾക്കാരുടെയും പണി പോയി. ഏറ്റവും പണി കിട്ടിയ, ഏറ്റവും പ്രയാസം അനുഭവിച്ച I T മേഖലയിലാണ്. അങ്ങനെ ഈ I T ഈ ഇപ്പോഴത്തെ പുതിയ സംവിധാനത്തിൽ പണി പോയ ആളാണ് ഇങ്ങേര്, നമ്മുടെ ജെറോമി എന്ന് പറഞ്ഞ ആൾ. അങ്ങേര് പണി പോയി എന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ഷിഫ്റ്റൊക്കെ ആയി കുറേ ആൾക്കാർക്ക് പിരിച്ചുവിടൽ, കുറച്ച് ആൾക്കാരെ പിരിച്ചുവിടലായി. അതുപോലെ തന്നെ പിന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ചേഞ്ച് ചെയ്ത് കൊടുത്തു. കാരണം എന്താണ്, അവരുടെ മേക്ക് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി അയാൾ ഒരാഴ്ച കൊണ്ട് ചെയ്യണ ജോലി ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യാൻ പുതിയ തലമുറ കയറി വന്നു. അതാണ് അപ്പം ത്രെട്ടിങ് ആയില്ലേ. അയാൾ ഒരാഴ്ച കൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന ജോലി ഒരു മണിക്കൂർ കൊണ്ട് ചെയ്യാൻ വേണ്ടി എ ഐയുടെ പുതിയ ആൾക്കാർ കയറി വന്നു. അപ്പോൾ ഇയാൾക്ക് ആക്രിപ്പണിയായി അതിൻ്റെ അകത്ത്. പഴയ സെറ്റപ്പെല്ലാം പോയി. പണ്ട് വൈറ്റ് കോളറൊക്കെ ഇട്ട് നല്ല ശമ്പളമൊക്കെ മേടിച്ച് ഇപ്പോൾ കമ്പനിക്ക് വേണമെന്നില്ല, വേണേ നിൽക്കുക അല്ലേ അപ്പോൾ എന്ന് പറയുന്നത് കോൺട്രാക്റ്റല്ലേ എല്ലാം. തട്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെ വല്ലാത്ത തട്ട് കിട്ടി. അതാണ്, അതുകൊണ്ടാണ് എപ്പോഴും നിങ്ങൾ പറയണത്, എപ്പോഴും നമ്മൾ മെറിറ്റിൽ പോകാൻ പറ്റത്തില്ല. നമുക്ക് നമ്മൾ ഉടമ്പടിയിലായിരിക്കുന്നതിൻ്റെ ഒരു ഇൻഷുറൻസ് നമ്മൾ എടുക്കുകയാണ്. എങ്ങാനും തട്ടുകേട് വന്നാൽ തന്നെ നമ്മളെ താങ്ങാൻ കർത്താവിൻ്റെ കൈകളുണ്ടാവും. കൈയടിച്ച് ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah.
അത് കർത്താവിൻ്റെ ഒരു വെളി ഒരു വാഗ്ദാനങ്ങളിലാണ് പോണത്. കാര്യം നിനക്ക് ലോകത്തിൽ സഞ്ചരിക്കുമ്പോൾ എന്തെങ്കിലും തട്ടുകേടുണ്ടായാലും കമ്പനിയുടെ നിയമങ്ങൾ മാറാം, ലോകത്തിൻ്റെ എൻജിനീയറിങ് ഇപ്പോഴുള്ള കറണ്ടായിട്ടുള്ള ടെക്നിക്സൊക്കെ എല്ലാം മാറാം, ടെക്നോളജി ചേഞ്ച് ചെയ്യാം. അപ്പോൾ കമ്പനി നിന്നെ പുറത്താക്കും. പക്ഷേ ഒരു അഷ്വറൻസ് നമുക്കുണ്ട്. എന്താണ്? I will not disown you at any cost. Company മാറിയാലും ടെക്നോളജി മാറിയാലും ഞാൻ മാറത്തില്ല, ഞാൻ നിന്നെ താങ്ങും. Take the word of God. ശ്രുതികട hallelujah.
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നീ വരൂ. ശ്രുതികട ഹല്ലേലൂയ.
നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ, നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എബ്രായർ പതിമൂന്ന് അഞ്ച്.
ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ
ഞാൻ നിന്നെ
ഒരു വിധത്തിലും അവഗണിക്കുകയോ
ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന്
ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന്
അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് വാഗ്ദാനമാണ്. അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, വാഗ്ദാനമാണ്. കമ്പനി നിന്നെ ഉപേക്ഷിക്കാം. ചിലപ്പം നിൻ്റെ വിദ്യാഭ്യാസം അപ്ഡേറ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിന്നേക്കാൾ മുകളിൽ വേറെ ആൾക്കാർ വരികയും അവരെ കമ്പനി അക്കോമഡേറ്റ് ചെയ്യുകയും നിന്നെ റിജക്റ്റ് ചെയ്യുകയും ചെയ്യാം. അങ്ങനെ റിജക്ഷൻ വന്നാലും I will not disown you at any cost. എന്ത് കാരണം വന്നാലും ഈ വചനം വായിച്ചാൽ ഇരുന്ന് കരഞ്ഞു പോകും നമ്മൾ. ദൈവം എന്ത് ദീർഘവീക്ഷണത്തോടെയാണ് നമ്മളെ വേകുലങ്ങളെ വേവലാതികളെ കണ്ടുകൊണ്ട് അതിനെപ്പോലും നമ്മളെ കവർ ചെയ്തുകൊണ്ടാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ പല പല കാരണങ്ങളാൽ നീ ഉപേക്ഷിക്കപ്പെടാം, പക്ഷേ ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല. അതിപ്പോൾ നമ്മൾ അഷുറൻസ് ചെയ്യണത് ഇൻഷുർ ആക്കുന്നതിൻ്റെ കാരണം ഉടമ്പടിയിലൂടെയാണ്. അതുകൊണ്ടാണ് ഈ മനുഷ്യൻ ഉടനെ വീട്ടിലായി കഴിഞ്ഞപ്പോൾ, ജോലി നഷ്ടപ്പെട്ട് വീട്ടിലായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം അമ്മ അമ്മ അമ്മയുടെ ബാഗിൽ അബുദാബി പള്ളി ചെന്നപ്പോൾ എട്ട് മാസത്തിന് മുമ്പാണ് ആരോ ഒരു കൃപാസനം പത്രം കൊടുത്തു. അത് കൃപാസനത്തെക്കുറിച്ച് കേട്ടുള്ള കാരണം പിന്നീട് വായിക്കാമെന്നും പറഞ്ഞ് ബാഗിനകത്ത് മേടിച്ച് വെച്ച്. പക്ഷേ ഇവർ അമ്മയും വായിച്ചില്ല, മകനും വായിച്ചില്ല. എന്താ കാര്യം? അത് വായിക്കാതെ ഞങ്ങൾ ജീവിക്കുന്നുണ്ട്. പിന്നെ അതാണ് പ്രശ്നം. ഇത് വായിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ആവശ്യം ശമ്പളമുണ്ട്, മാന്യമായ ജീവിതമുണ്ട്, എല്ലാവരും ഞങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഞങ്ങളിനി ദൈവത്തെ ആശ്രയിക്കണത്? ഇത് വലിയ പ്രശ്നമാണ് കേട്ടാ. എല്ലാവരും മറ്റുള്ളവരും നമ്മളെ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് ദൈവത്തെ ആശ്രയിക്കാൻ പറ്റത്തില്ല. അതൊരു ഗതികെട്ട അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. ഈ പത്രം എട്ട് മാസത്തിൻ്റെ തിരുന്നിട്ട് പോലും ഇവരെടുക്കണില്ല, എടുക്കേണ്ട ആവശ്യമില്ല അവർക്ക്. ഇപ്പോഴാണ് മകൻ പാകത്തായി കഴിഞ്ഞപ്പോഴാണ് അമ്മക്ക് തോന്നിയത്, എടാ കൃപാസനത്തിൽ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ മാതാവ് ചെയ്യുന്നുണ്ടല്ലോ, മകനെ രക്ഷിക്കാൻ മാതാവിന് പറ്റുമായിരിക്കും എന്നും പറഞ്ഞിട്ട് മകൻ ഈ പത്രം എടുത്ത് കൊടുക്കും. ഇപ്പം അവനും മുള്ളൊക്കെ ഒടിഞ്ഞ് തണ്ടല്ലൊടിഞ്ഞിരിക്കുകയാണ്. എന്താ കാര്യം? തൻ്റെ മെറിറ്റ് ഡാമേജായി. എത്ര മെറിറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും അത് ഡാമേജായിരിക്കുകയാണ്. അപ്പോഴെന്ത് ചെയ്യുക? അവനത് വായിച്ച് അവനുടനെ ഓൺലൈൻ എടുത്ത് ഉടമ്പടി എടുത്ത് അത് വായിച്ച ഉടനെ അവ ഇത് എന്ത് ജെറമി പറയണത്, എൻ്റെ അവസ്ഥ കാരണം എനിക്ക് ഉടമ്പടി എടുക്കാനുള്ളൊരു സാഹചര്യമായി. ഞാനീ പത്രം വായിച്ച ഉടനെ ഓൺലൈൻ ഉടമ്പടി എടുത്ത്. അപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, ദൈവമേ ഓൺലൈൻ ഉടമ്പടി എന്ത്, ജനങ്ങളെ നിങ്ങളാരും വേദനിക്കരുത്, ഒറ്റക്കല്ല, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. കൃപാസനം മാതാവ് പറന്ന് സഞ്ചാരിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്താൻ വേണ്ടി അന്റാർട്ടിക്കയിലുള്ളൊരു ഒരു നെറ്റുണ്ടെങ്കിൽ ഉടമ്പടി ചെയ്യാൻ വേണ്ടിയാണ് അന്ന് കോവിഡ് കാലത്ത് ദൈവം തന്നാണ് ഓൺലൈൻ ഉടമ്പടി. അപ്പോൾ പല ആൾക്കാരും എന്നോട് ചോദിച്ചു, അച്ഛാ ഈ ഓൺലൈൻ ഉടമ്പടി എന്ന് പറയുമ്പോൾ യഥാർത്ഥ ഉടമ്പടി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഉടമ്പടി എടുത്ത അനുഭവം കിട്ടിയ ആൾക്കാർ എന്നോട് ചോദിച്ചു, അപ്പം ഈ നമ്മുടെ യഥാർത്ഥ ഉടമ്പടിയുടെ അനുഭവം ഓൺലൈൻ കിട്ടുക? ഞാൻ പറഞ്ഞ് ഓൺലൈൻ ഉടമ്പടിക്ക് കറക്റ്റ് ഉടമ്പടി ജീവിതം, ഉടമ്പടി ജീവിതമല്ലേ.
ഉടമ്പടി ജീവിതം ആര് ജീവിക്കുന്നുവോ അവന് അതിൻ്റെ ഫലം കിട്ടും. പിന്നെ അതിൻ്റെ അകത്ത് നേർച്ച വസ്തുക്കൾ ഉണ്ടാകത്തില്ലെന്ന് മാത്രമേ ഉള്ളൂ. അത് കോവിഡ് കഴിയുമ്പോൾ ആൾക്കാർ വന്ന് വാങ്ങിച്ചോളൂ എന്ന് ഞാൻ പറഞ്ഞു. അത് കറക്റ്റായിരുന്നു. എത്രയോ മനുഷ്യരാണ് ഇവിടെ എത്രയും മുമ്പ്. ഇപ്പം തന്നെ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ ഇപ്പോൾ ഒക്ടോബർ മാസം നാലാം ശനിയാഴ്ചയാണ് റാലി. ഇപ്പം ആലപ്പുഴത്തെ അവസ്ഥ എന്താണ്? ഓൾമോസ്റ്റ് എല്ലാ ഹോട്ടലും ഇപ്പം തന്നെ ബുക്ക്ഡാണ്. ഫ്ലൈറ്റ് ആ ആഴ്ചത്തെ മുഴുവൻ ഫ്ലൈറ്റും ബുക്ക്ഡാണ്. ഇതാണ് റാലിയുടെ അവസ്ഥ. അപ്പം നിങ്ങൾ ഇന്നു മുതൽ തന്നെ ഇതിനൊക്കെ പ്രാർത്ഥിച്ചൊരുങ്ങണം. അകലെ ഉള്ളവർ ഇനിയുള്ള ബാക്കിയുള്ള സ്ഥലങ്ങൾ കൂടി ബുക്ക് ചെയ്തെടുക്കണം. അവശേഷിക്കുന്ന അല്ലെ പിന്നെ അല്ല അമ്പലപ്പുഴ അവരുടെ പോയി താമസിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് പെട്ടെന്ന് റാലിക്ക് വരുന്നതിന് ഇനി ബാക്കി അവശേഷിക്കുന്ന സ്ഥലങ്ങൾ കൂടി ആൾക്കാർ ബുക്ക് ചെയ്യുന്നതായിരിക്കും അവർക്ക് ബുദ്ധി. ഫ്ലൈറ്റും അങ്ങനെ തന്നെയാണ്. കാര്യം എൻ്റെ ചാർജ് ആ സമയത്ത് ബുക്ക് ചെയ്താൽ ചാർജ് കൂടുതലായിരിക്കും. ഇപ്പോൾ ഒക്ടോബർ മാസം നാലാം ചൊവ്വാഴ്ച നാലാം സോറി നാലാം ശനിയാഴ്ചയാണ് റാലി. അപ്പം ഇപ്പോൾ റാലിയെ സംബന്ധിച്ചൊന്ന് പ്രാർത്ഥിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. റാലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന ലോകത്തിന്റെ വിവിധ ഭൂഖണ്ഡങ്ങളിലുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഓരോ മക്കളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സുരക്ഷിതമായി ആ മക്കളെ നാട്ടിലെത്തിച്ച്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം ജെറോമി പറയണത് ഞങ്ങളെ ഞങ്ങൾ ഉടമ്പടി വെക്കാതിരുന്നൊരു കാര്യമുണ്ട്. അതെങ്ങനെ ഉടമ്പടി വെക്കണമെന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് വെച്ചില്ല. അപ്പോൾ എൻ്റെ കുടുംബം അനുഭവിച്ച വേറൊരു പ്രശ്നമുണ്ട്. എൻ്റെ മകൾക്ക് ഈ എപ്പോഴും മൂക്കിന് ഒരു രോഗമുണ്ട്. അഡിനോയിഡിൻ്റെ ഒരു സിസ്റ്റാണ്. അതിങ്ങനെ ബൾജ് ചെയ്ത് ബൾജ് ചെയ്ത് വരും. എപ്പോഴും ജലദോഷമാണ് ഭയങ്കരമായിട്ട്. ഇപ്പോൾ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ആ കൊച്ച് എപ്പോഴും ഇങ്ങനെ അസുഖപ്പെട്ട് അസുഖപ്പെട്ടിരിക്കും. പല ചികിത്സകൾ നോക്കിയിട്ട് നടക്കാതെ നടക്കാതിരിക്കുകയായിരുന്നു. ഉടമ്പടി ഞങ്ങളത് വെച്ചിട്ടില്ല. കാര്യം അത് അവർക്ക് അത്രയും ദൈവത്തെക്കുറിച്ച് അറിവില്ലല്ലോ. അപ്പം അവർക്കുള്ള അടിയന്തര പ്രശ്നം എന്താണ്? ജോലി നഷ്ടപ്പെട്ടതല്ലേ, അതാണ് വെച്ചിരിക്കണത്. പക്ഷേ എന്നെ സംഭവിച്ചെന്ന് വെച്ചാൽ ഈ അഡിനോയിഡിൻ്റെ അസുഖം കൊച്ചിന് വർഷം മാസങ്ങളോ വർഷങ്ങളായിട്ടുള്ളതാണ്. ഡോക്ടർ പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനാണ് ഇരിക്കണത്. പക്ഷേ എന്ത് ചെയ്ത് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് ഇവർ വന്ന് ഇവിടെ തീർത്ഥാടന ഉടമ്പടി എടുത്ത് തീർത്ഥാടന ഉടമ്പടി എടുത്തപ്പോൾ എന്നാ പറ്റി? അതിൻ്റെ അകത്ത് ഉള്ള എന്താണ്? ഉടമ്പടി തൈലമാണ് ഉള്ളത്. ഉടമ്പടി തൈലം എടുത്ത് ഈ അഡിനോയിഡിനെ അവർ വിശ്വാസപ്രമാണം ചൊല്ലി അവർ പെരട്ടാൻ തുടങ്ങി. ഈ ജെറോമി എന്ന് പറയണം വൈഫെന്ന് പറയണം പക്കായിട്ട് അവർ ഉടമ്പടിയിലോട്ട് കറക്റ്റ്. അതാണ് ഞങ്ങൾ ഞങ്ങൾ ഉടമ്പടി ജീവിതം തുടങ്ങിയെന്നാണ് അവർ പറഞ്ഞത്, അല്ല ഉടമ്പടി പ്രാർത്ഥന തുടങ്ങിയെന്നല്ല പറഞ്ഞത്. ഉടമ്പടി ജീവിതം കാണുന്നവരെല്ലാം സഹായിച്ചും കർത്താവിനെ അറിയാത്ത അറിയിച്ചും ദൈവത്തിൻ്റെ മക്കളെപ്പോലെ അങ്ങ് ഞങ്ങൾ ജീവിക്കാൻ തുടങ്ങിയപ്പോഴേ ഈ ഉടമ്പടി തൈലം പറ്റിയിട്ട് ഓപ്പറേഷൻ ഡേറ്റ് എടുക്കാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞ് ഇപ്പം അഡിനോയിഡ് ഇല്ലല്ല, കുഞ്ഞ് സുഖപ്പെട്ടല്ല എന്ന് പറഞ്ഞു.
Hallelujah, hallelujah.
പക്ഷേ നിങ്ങൾ ചിന്തിച്ചേ, അവരത് ഉടമ്പടി വെച്ചിട്ടില്ല. നിങ്ങൾ ഉടമ്പടി വെച്ചില്ലെന്ന് ദൈവം അങ്ങനെ പറയുമോ? അവർ ഉടമ്പടി വെച്ചിട്ടില്ല അതുകൊണ്ട് എടുക്കണ്ടെന്ന് പറയുമോ? അങ്ങനെയല്ല. ദൈവം നമുക്ക് നമ്മൾ ദൈവ വഴിയിലേക്ക് വരുമ്പോൾ പിന്നെ നിനി വെക്കണം വെക്കാത്തതും ദൈവത്തിന് പ്രശ്നമില്ല. നിന്നെ ടോട്ടലായിട്ടാണ് ദൈവം സംരക്ഷിക്കണത്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, ഉടമ്പടിയിലൂടെ. ഹല്ലേലൂയ.
പിന്നെ ഉടനെ ജെറോമി അടുത്ത അനുഭവങ്ങൾ എന്താ വെച്ചാൽ, ഉടമ്പടി ഇയാൾ സത്യസന്ധമായിട്ട് ജീവിക്കുകയല്ലേ. പണ്ട് ഈ ഒരു മ- പ- കൃപാസനം പത്രം കിട്ടിയിട്ട് എട്ട് മാസമായിട്ട് വായിക്കാതിരുന്ന ആൾ ഇപ്പം എന്താണ് കൃപാസനം പത്രം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഇങ്ങേര് തന്നെയാണ് ആൾക്കാർക്ക് പറഞ്ഞ് പറഞ്ഞ് കൊടുക്കണത് അങ്ങയുടെ അനുഭവങ്ങളെ. അപ്പം ചെറുപ്പക്കാരെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ദൈവം എന്തുമാത്രം മഹത്വപ്പെടുമെന്നറിയാവോ? ആണായാലും പെണ്ണായാലും ചെറുപ്പക്കാരെപ്പോഴും ശ്രദ്ധിക്കണം. നിങ്ങളെ വയസ്സായിട്ട് വർക്ക് ചെയ്യാൻ ഇരിക്കരുത്. അതാണ് പറഞ്ഞത്, യുവാവേ നീ ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന് അറിയാം. കാര്യം ദൈവത്തെ മഹത്വപ്പെടുത്താൻ പറ്റിയ ഏറ്റവും വലിയ എലഗൻ്റായിട്ടുള്ള പ്രായമാണത്. അപ്പം നിങ്ങൾ ധൈര്യമായിട്ടാണ് അത് ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് യൂത്ത് അത് ചെയ്യേണ്ടത്. കാര്യം ദൈവം ഇരട്ടി മഹത്വപ്പെടും. ദൈവം നിങ്ങൾ വല്ലാതെ ഇങ്ങനെ വാരിയെടുത്ത് ഓൺ ചെയ്യും. അപ്പം അതുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, എല്ലാ യുവജനങ്ങളെയും നീ പ്രത്യേകം അനുഗ്രഹിക്കണം.
കർത്താവായ ദൈവമേ, എല്ലാ യുവജനങ്ങളെയും നീ പ്രത്യേകമായി അനുഗ്രഹിക്കണമേ.
അവർക്ക് വിശ്വാസത്തോടെ
അവർക്ക് വിശ്വാസത്തോടെ ആ വിശ്വാസം പ്രഘോഷിക്കുവാൻ അവർക്ക് പ്രത്യേക അഭിഷേകം നൽകണമേ.
ആ വിശ്വാസം പ്രഘോഷിക്കാൻ അവർക്ക് പ്രത്യേക അഭിഷേകം നൽകണം. അവർക്ക് ദൈവസ്നേഹം നൽകണം.
അവർക്ക് ദൈവസ്നേഹം നൽകണമേ.
അവർ ദൈവത്തെ അറിഞ്ഞുകൊണ്ട് ലോകത്തിന്റെ അപ്പോസ്തലന്മാരായി സുവിശേഷ സാക്ഷികളായി അവരെ മാറ്റണമേ.
അവർ ദൈവത്തെ അറിഞ്ഞുകൊണ്ട് ലോകത്തിലെ അപ്പോസ്തലന്മാരായി സുവിശേഷ സാക്ഷികളായി
അവരെ മാറ്റണമേ.
ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ,
ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ദൈവപിതാവേ മഹത്വം. ദൈവപിതാവേ ആരാധന. Hallelujah, hallelujah,
Praise the Lord. ഇപ്പൊ ജെറോമി സത്യസന്ധമാണെന്ന് ദൈവത്തിന് തോന്നി. ദൈവത്തിന് തോന്നണം.